നമുക്ക് ഇതുപോലെ കുറച്ച് ഉലുവ എടുത്താൽ മതി, നമുക്ക് മുറ്റം നിറയെ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബൊഗൈൻവില്ലൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിലൊക്കെ നിറയെ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം റൈനിങ് സീസണൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്, ഇപ്പോൾ വെയിലൊക്കെ വരാൻ തുടങ്ങിയില്ലേ. ഇനി നിങ്ങൾ ഇതങ്ങ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ നിറയും. അപ്പം ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുപോലെ കമ്പുകൾ കട്ട് ചെയ്തിട്ട് വേര് വരുത്തി അത് ഇതുപോലത്തെ ചട്ടിയിലേക്ക് വേര് വന്നതിന് ശേഷമാണ് നമ്മൾ ചട്ടിയിലേക്ക് നട്ടിട്ടുള്ളത്. അപ്പം അതൊക്കെ ഇപ്പോൾ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ചിലതിൽ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ ഈയിടെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഒരു കമ്പൊക്കെ കണ്ടോ, കുറച്ച് നീണ്ടു പോയിട്ടുണ്ട്. എനിക്കിങ്ങനെ കമ്പ് കാണണേ ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ആ കമ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കമ്പൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തളിർപ്പ് വരും. ചുമ്മാ കട്ട് ചെയ്തിട്ടാൽ പോരാ, കട്ട് ചെയ്താൽ അപ്പം തന്നെ വളം കൊടുക്കണം കേട്ടോ. അപ്പം ഇതൊക്കെ അങ്ങ് മെല്ലെ ഒന്ന് കട്ട് ചെയ്തു. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം നമുക്ക് മുറ്റം നിറയെ തിങ്ങി നിറഞ്ഞ് ബൊഗൻവില്ല ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ്. ഇതെല്ലാ ചെടികൾക്കും നല്ലതാണ്. മുരടിപ്പ് കുറയും ചെയ്യും. അതുപോലെ തന്നെ ഫ്ലവറൊക്കെ നല്ല കളറിൽ പൂക്കൾ നിറയാൻ സഹായിക്കുക. അപ്പം ഇതൊക്കെ ഈയിടെ ഞാൻ കമ്പ് കുത്തി വേര് വരുത്തിയ ഇതാണ് കേട്ടോ. ഇതിലൊക്കെ കണ്ടോ കുഞ്ഞി ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ ഞാൻ ഇതുപോലത്തെ വളങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ഉലുവയാണ്. ഉലുവത ഇതേപോലെ കുറച്ച് ഉലുവ എടുക്കുക. ഉലുവ ഒരുപാട് നല്ലതാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഉലുവ പല രീതിയിലും നമുക്ക് ചെടികളെ ചുവട്ടിൽ വളമായിട്ട് കൊടുക്കുക. അപ്പം ഇത് ഉലുവ പൊടിച്ചെടുത്ത് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉലുവേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പിന്നെ ചില ചെടികൾക്ക് ഇങ്ങനെ മുരടിപ്പ് കൂടുതലായിരിക്കും അല്ലേ, അത് മാറിയിട്ട് നല്ല ഇലകൾ നിറയാനും നന്നായിട്ട് പൂക്കളൊക്കെ നല്ല കളറിൽ ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ കണ്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ ഇതേപോലത്തെ ഒരു പാത്രം എടുത്തു, അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളം നന്നായിട്ട് തിക്കായി പോയി, കാരണം രാവിലത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം അത് കണ്ടോ, നല്ല ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ തണുപ്പായതുകൊണ്ടേ കഞ്ഞിവെള്ളമൊക്കെ ഈ ഒരു കോല ആണ് ഉണ്ടാവാറുള്ളത്. ഈ ഒരു സമയമായപ്പോഴേക്ക് കണ്ടോ നല്ല തിക്കായിട്ട് കട്ടിയിൽ നിൽക്കുന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇതൊന്നും ഒരിക്കലും ചെടീൻ്റെ ചോട്ടിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് ലൂസാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനിതാ ഒരു പിടി ഉലുവ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ്. കീടങ്ങളെ ശല്യങ്ങൾ അകറ്റാനും ചെടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ഒരുപാട് സഹായിക്കും. അതേപോലെ തന്നെ ബാക്കി വന്ന ചോറാണ് കേട്ടോ. ഇതിങ്ങനെ കട്ടുകുത്തിയാകെ കേടുവന്ന ചോറാണ്, നമുക്കൊന്നും കഴിക്കാൻ പറ്റാത്ത ചോറാണ് കേട്ടോ. അല്ലെങ്കിൽ ചോറുള്ളവർ ചോറെടുക്കുക, അല്ലെങ്കിൽ പച്ചരി ഇതിൻ്റെ കൂടെ വെള്ളത്തിലിട്ടാലും മതി കേട്ടോ.
അപ്പം ഞാനിതാ കുറച്ച് ചോറങ്ങിട്ട് ഇതാ ഈ ചോറും നമ്മുടെ ഉലുവി കഞ്ഞിവെള്ളം അങ്ങ് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം കറക്റ്റായിട്ട് നോക്കുക, ഇത് നമ്മൾ മൂന്നും കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മളൊന്ന് ആ ഉലുവ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നിന്ന് നന്നായിട്ട് അങ്ങ് കുതിരും കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നന്നായിട്ട് അങ്ങ് കുതിർന്ന് പിറ്റേ ദിവസം വരുമ്പോഴാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ അങ്ങട് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായതുകൊണ്ട് കുറച്ചും കൂടി തിക്കായിട്ട് വരാനാണ് ചാൻസ്. കാരണം ഉലുവയാണെങ്കിലും നല്ല നമ്മളിങ്ങനെ വെക്കുന്തോറും പൊലിമ കൂടും കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് അങ്ങ് കട്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കല്ല, നമ്മളിതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് വേണം ഇത് ചെടികൾക്ക് കൊടുക്കാൻ. അത് കണ്ടോ, നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. ഇതിലേക്ക് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നമുക്ക് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇത് നല്ലതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു വെക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ആ ഒരു ഉലുവേൻ്റെ ആ ഒരു സ്മെല്ല് നല്ലതുപോലെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ ഇതിലേക്ക് അങ്ങ് കുറച്ചങ്ങ് വെള്ളം ഒഴിച്ച് ലൂസാക്കുന്നുണ്ട്. കാരണം ഇത് ഉലുവയും കഞ്ഞിവെള്ളവും ചോറും ഒക്കെ പെട്ടെന്ന് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നതാണ്. അപ്പം അതൊന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇത് പുളിക്കാൻ വെക്കുകയാണ് കേട്ടോ. 2 ദിവസം നമ്മളിത് ഇതേപോലെ അങ്ങ് പുളിക്കാൻ വെച്ചിട്ട് കണ്ടോ, പുളിച്ചാകെ ഒരു ആ ഒരു ഭയങ്കര ചോറിൻ്റെ എല്ലാത്തിൻ്റെ ഒരു സ്മെല്ലൊരു വേറെ തന്നെയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിൽ നമ്മളൊരു 3 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു 3 ലിറ്റർ വെള്ളത്തിലേക്ക് ഏകദേശം ഒരു അര ഗ്ലാസ് നമ്മൾ നോക്കുക. ഇതിപ്പോൾ കണ്ടോ, ഇപ്പം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെ നേർപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കണ്ടോ, ഇത്ര മതി കേട്ടോ. ഇത് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നോക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ചെയ്യേണ്ടത് കമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു ചെടീൻ്റെ ഒക്കെ കമ്പാണ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തളിർപ്പ് വരും. തളിർപ്പ് വന്നാലാണ് ഫ്ലവർ പെട്ടെന്ന് നിറയുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ കമ്പ് ഞാനങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് 90 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. നല്ല നല്ല ഞാൻ അടിവശത്ത് ചിരട്ടിട്ടിട്ടാണ് കേട്ടോ ഇത് ചട്ടിയിൽ നട്ടിട്ടുള്ളത്. നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ചോടൊക്കെ ഒരു കമ്പ് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കി കുത്തി ഒന്ന് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു വളം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാ ചെടിക്കും കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനൊന്ന് കുത്തി വേര് പൊട്ടാതെ വേണം ചെയ്ത് കൊടുക്കാൻ. 10 ഇഞ്ചിൻ്റെ ചട്ടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ചോട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ നന്നായിട്ട് നേർപ്പിച്ചാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെടീൻ്റെ ഒക്കെ ചോട്ടിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എല്ലാ ചെടിക്കും ഒരേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഇന്ന് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. Okay friends, bye.